നമസ്കാരം. ഞാൻ ജീവിക്കുന്നത് പോലും വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. ഒരു മുഖ്യമന്ത്രി ആയിരുന്നിട്ട് പോലും എനിക്ക് ഈ ഗതി വന്നെന്ന് ആലോചിച്ച് പൊട്ടിക്കരയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാമ്പത്തിക പ്രതിസന്ധിയെ പോലും കണക്കിലെടുക്കാതെ കോടികൾ തന്റെ ആഡംബരത്തിന് വേണ്ടി മാത്രം പൊതുഖജനാവിൽ നിന്ന് വകയിരുത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ താമസിക്കുന്നത് അതിമോശം സാഹചര്യത്തിൽ എന്ന് തുറന്നു പറയുന്ന മുഖ്യമന്ത്രിയുടെ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സ്വന്തം കിടപ്പുമുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം അടച്ചു വെച്ചില്ല എങ്കിൽ മരപ്പട്ടിയുടെ മൂത്രം വീഴുമെന്ന സ്ഥിതിയിലാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ ദയനീയമായി പറയുന്നു. എന്നാൽ ഇതേ ക്ലിഫ് ഹൗസിൽ കാലിത്തൊഴുത്ത് കെട്ടാൻ വേണ്ടി 40 ലക്ഷത്തോളം ചിലവാക്കിയതും ഒരു കർട്ടൻ വാങ്ങാൻ വേണ്ടി 7 ലക്ഷം ഇറക്കിയതുമെല്ലാം ഇങ്ങനെ ഇങ്ങനെ ചിലവാക്കുന്ന സർക്കാരിന് മരപ്പട്ടിയെ തുരത്താനുള്ള വക കണ്ടെത്താൻ പറ്റില്ല എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. എന്തായാലും നമ്മൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ കരുതുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയന് സുഖവാസമല്ലെന്ന് അവകാശപ്പെടുന്ന വാർത്ത ഇപ്പോൾ വളരെ വേഗത്തിൽ പ്രചരിക്കുകയാണ്. വലിയ സൗകര്യങ്ങളോട് താമസിക്കുന്നവരാണ് മന്ത്രിമാർ എന്നാണല്ലോ സാധാരണ ജനങ്ങളൊക്കെ കണക്കാക്കുന്നത്. ആ മന്ത്രിമാർ താമസിക്കുന്ന ചില വീടുകളുടെ അവസ്ഥ എന്താണ്? രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇസ്തിരിയിട്ട് വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ചു കഴിയുമ്പോൾ അതിന്റെ മേൽ വെള്ളം വീഴും. ഏതാ വെള്ളം? മരപ്പട്ടി മൂത്രമൊഴിച്ച വെള്ളം. മരപ്പട്ടിയുടെ മൂത്രം വീഴുമെന്നതിനാൽ വെള്ളം അടച്ചു തന്നെ വെച്ചിരിക്കുകയാണ്. മതിയായ സൗകര്യമുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിനാവശ്യമായ പണം ചെലവഴിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. എന്തിനും അനാവശ്യ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ് കേരളത്തിന്റെ പ്രത്യേകത. വിവാദങ്ങൾ നടന്നോട്ടെ, ആവശ്യമായ കാര്യങ്ങൾ നടക്കുക എന്നതാണ് പ്രധാനമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ സങ്കട കഥ കേട്ട് ജനങ്ങൾ പൊട്ടിച്ചിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. കേരള കേഡറിലെ IAS ഉദ്യോഗസ്ഥർക്കായുള്ള ഓഫീസേഴ്സ് എൻക്ലേവിന്റെ ശിലാസ്ഥാപനം ആക്കുളത്ത് നിർവഹിച്ചുകൊണ്ട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഈ ഒരു പരാമർശം നടത്തിയത്. പ്രശസ്തമായ ഗസ്റ്റ് ഹൗസുകളുടെ അവസ്ഥ എന്താണ്? അതിനെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. കെട്ടിടങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അധ്യക്ഷനായ പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas വേദിയിൽ ഇരിക്കെക്കൊണ്ടായിരുന്നു ഗസ്റ്റ് ഹൗസുകളെ കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം എന്നതാണ് ശ്രദ്ധേയം. എന്തായാലും ഇത്തരത്തിൽ മുഖ്യൻ സംസാരിച്ചത് ഈ വാങ്ങിക്കൂട്ടിയ കോടികൾ കൊണ്ടൊന്നും മതിയായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ഒന്നായി മാറുകയാണ്. ഇനി മരപ്പട്ടിയെ ഓടിക്കൽ ഫണ്ടിന്റെ പേരിൽ ഒരു 5 ലക്ഷമെങ്കിലും തരപ്പെടുത്തിയെടുക്കാനുള്ള ലക്ഷ്യമാണ് മുഖ്യമന്ത്രിക്കെന്നും ഈ സംഭവത്തിന് പിന്നാലെ കരക്കമ്പി ഉയരുന്നുണ്ട്.